നാഥാ കൃപ ചെയ്യണമലിവാ, കൃപ ചെയ്യണമുത്തരമരുളി, കൃപ ചെയ്യണമേ.
പ്രഭാത വിചാരം സംഘടിപ്പിക്കുന്ന നോമ്പുകാല ധ്യാനത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. യേശുക്രിസ്തു തന്റെ പരിശുശ്രൂഷ ആരംഭിക്കുന്നത് മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു. Repent, for the kingdom of God is at hand. സ്വർഗരാജ്യം സമീപിച്ചിരിക്കയാൽ അനുതപിക്കുവിൻ, മാനസാന്തരപ്പെടുവിൻ. കർത്താവിന്റെ പരിശുശ്രൂഷയിൽ ഉടനീളം നിറഞ്ഞു നിൽക്കുന്ന ഒരു സന്ദേശമാണ് മാനസാന്തരം, അനുതാപം എന്ന് പറയുന്നത്. ലൂക്കോസിന്റെ സുവിശേഷം 13-ാമത്തെ അധ്യായത്തിന്റെ ആദ്യത്തെ ഏതാനും വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ യഹൂദന്മാർ യേശുവിന്റെ അടുക്കൽ വന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. യെരുശലേമിൽ ദേവാലയത്തിൽ വെച്ച് ഹെരോദ രാജാവ് ഗലീലക്കാരായ യഹൂദന്മാരുടെ കഴുത്ത് അറുത്ത് അവരെ നിഷ്കരുണം വധിച്ചിരിക്കുന്നു. അവർ ഈ കാര്യം യേശുവിനോട് ഉണർത്തിക്കുമ്പോൾ യേശുക്രിസ്തു അവരോട് പറയുകയാണ്, അനുതപിച്ചില്ല എങ്കിൽ നിങ്ങളും അപ്രകാരം നശിച്ചു പോകും. Unless you repent, you will perish likewise. തുടർന്ന് ഷീലോവിൽ വെച്ച് ഒരു ഗോപുരം തകർന്നു വീണ് അനേകം പേർ മരിച്ചല്ലോ എന്ന് യേശുവിനോട് പറയുമ്പോഴും ഇതേ കാര്യം തന്നെയാണ് യേശുക്രിസ്തു അവിടെ ആവർത്തിക്കുന്നത്. മാനസാന്തരപ്പെടുന്നില്ല എങ്കിൽ നിങ്ങളും അതുപോലെ നശിച്ചു പോകും. Unless you repent, you will perish likewise. അതുകൊണ്ട് അനുതപിക്കുക, മാനസാന്തരപ്പെടുക, അല്ലെങ്കിൽ നശിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിരിക്കുന്ന ആശയമായി നമ്മുടെ മുന്നിൽ കടന്നു വരുന്നത്. ലൂക്കോസിന്റെ സുവിശേഷം 13-ാമത്തെ അധ്യായത്തിന്റെ 6-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ അത്തിവൃക്ഷത്തെക്കുറിച്ച്, ഫലം തരാത്ത അത്തിവൃക്ഷത്തെക്കുറിച്ച് യേശുക്രിസ്തു പറയുന്നുണ്ട്. ഒരു മനുഷ്യന് തന്റെ മുന്തിരിത്തോട്ടത്തിൽ ഒരു അത്തിവൃക്ഷം ഉണ്ടായിരുന്നു. ആ തോട്ടത്തിന്റെ ഉടമസ്ഥൻ ആ വൃക്ഷത്തിൽ ഫലം അന്വേഷിച്ചപ്പോൾ കണ്ടെത്തിയില്ല.
ഉടനെ വേലക്കാരെ വിളിച്ചിട്ട് ആ വൃക്ഷം വെട്ടിക്കളയുക, ഫലം തരാത്ത വൃക്ഷം നശിപ്പിച്ചു കളയുക. ഉടനെ ആ ഉടമസ്ഥൻ, തോട്ടക്കാരൻ യജമാനനോട് പറയുകയാണ്, നമുക്കൊരു വർഷം കൂടെ അതിന് വളം കൊടുത്ത് പരിപാലിച്ച് ശുശ്രൂഷിച്ച് കാത്തിരിക്കാം, അത് ഫലം തന്നാലോ. ദൈവം എപ്പോഴും ഈ അനുഗ്രഹീതമായ മുന്തിരിത്തോപ്പിൽ, ദൈവത്തിന്റെ ശുശ്രൂഷ വയലിൽ നട്ടിരിക്കുന്ന നമ്മളെക്കുറിച്ച് ആഗ്രഹമുള്ളവനാ, പ്രതീക്ഷയുള്ളവനാ. The master expects fruits from us. തോട്ടത്തിന്റെ ഉടമസ്ഥൻ നമ്മിൽ നിന്ന് ഫലങ്ങളെ പ്രതീക്ഷിക്കുന്നു. അനുതാപത്തിന്റെ ഫലങ്ങൾ, അനുഗ്രഹത്തിന്റെ ഫലങ്ങൾ, കൃപയുടെ ഫലങ്ങളൊക്കെ പുറപ്പെടുവിക്കാൻ ദൈവം നമ്മെ നിയമിച്ചാക്കിയിരിക്കുന്നു. വിശുദ്ധ യോഹന്നാന്റെ രക്ഷാകരമായ സുവിശേഷം 15-ാമത്തെ അധ്യായത്തിന്റെ 8-ാമത്തെ വാക്യത്തിൽ പറയുന്നു, നിങ്ങൾ ഫലം പുറപ്പെടുവിക്കുന്നതിനാൽ സ്വർഗത്തിലെ എന്റെ പിതാവ് മഹത്വാനായി തീരുന്നു. By this my Father is glorified, that you bear much fruit. നിങ്ങൾ ധാരാളം ഫലം പുറപ്പെടുവിക്കുന്നതിനാൽ എന്റെ പിതാവ് ഏറെ മഹത്വമുള്ളവനായി തീരുന്നു. നിങ്ങളുടെ ഫലം ദൈവനാമ മഹത്വത്തിനായിട്ട് തീരണമെന്നാണ് ഓർമ്മപ്പെടുത്തുന്നത്. അനുതപിക്കുമ്പോഴും അനുഗ്രഹത്തിന്റെ ഫലം പുറപ്പെടുവിക്കുമ്പോഴും ദൈവനാമ മഹത്വത്തിനായി വിനിയോഗം ചെയ്യുവാൻ ഈ നോമ്പുകാലത്ത് എനിക്ക് നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു നോമ്പുകാലവും സന്തോഷവും സമാധാനവും അനുതാപവും നിറഞ്ഞു നിൽക്കുന്ന ഒരു അനുഗ്രഹീത ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
എത്ര മധുരമവൻ നാമമെനിക്കു പാർത്താൽ ഓർത്തുവരും തോറുമെൻ ആർത്തി മാഞ്ഞു പോകുന്നു. ഓർത്തുവരും തോറുമെൻ എത്ര.